Kasaragod ഡയലൈഫ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ സേവനവും പ്രൗഢമായ ചടങ്ങിൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നൂതന ചികിത്സാ സംവിധാനങ്ങളിലൂടെയും വിശാലമായ സൗകര്യങ്ങളോടെയും കാസർഗോഡിന്റെ ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച സംഭാവനകളാണ് ഡയാലൈഫ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നൽകുന്നത്. കാസർഗോഡ് പുലിക്കുന്നിൽ ടൗൺ ഹാളിന് സമീപം പ്രവർത്തിക്കുന്ന ഡയാലൈഫ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇപ്പോൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ സേവനം കൂടി ആരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം NPM Sayyid Sharafuddin Thangal Alhadi Rabbani Kunnumkai നിർവഹിച്ചു. ഡയാലൈഫ് ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർമാരായ ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി IK, doctor Moideen Nafseer Padoor എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ മംഗലാപുരത്തെയും കാസർഗോട്ടെയും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ചികിത്സയും ലഭ്യമാക്കി. വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ മേൽനോട്ടത്തിൽ സൗജന്യ രക്തപരിശോധനകളും സൗജന്യ നിരക്കിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങും നടന്നു. നിരവധി രോഗികൾ ചികിത്സയ്ക്കെത്തുകയും ഈ അവസരം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. News bureau, Kasaragod.